ദൈവവിശ്വാസമൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റില്ല, തെളിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ആളുകളുടെ വിചാരം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഭയങ്കര ഹിമാലയൻ ചോദ്യങ്ങളാണ്, ഇതിനൊന്നും വിശ്വാസികൾക്കൊരു മറുപടിയും പറയാൻ കഴിയില്ല എന്നാണ് ഇവരൊക്കെ പൊതുവിൽ ചിന്തിക്കുകയും അവരുടെ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് അടക്കം ഒരുതരം പുച്ഛത്തിൻ്റെയും അതേപോലെ തന്നെ ഇതിനൊന്നും ആർക്കും ഒരു ഉത്തരവും നൽകാൻ പറ്റില്ല എന്ന ചിന്തയുടേതുമാണ്. അതിന് ഒന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ അവർ അഭിമുഖീകരിച്ചിട്ടില്ല വേണ്ട അളവിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് അഭിമുഖീകരിക്കാൻ പലപ്പോഴും ഇവർക്ക് കഴിയാറില്ല. പൊതുവിൽ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു തോന്നലുണ്ട്, യുക്തിവാദികളുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ നമുക്ക് കഴിയില്ല, ഇനി മറുപടി ഇല്ല, അതങ്ങനെ അങ്ങനെ വിശ്വസിക്കാം എന്ന് വിചാരിച്ച് പച്ചപ്പാവങ്ങളായിട്ട് നടക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ദൈവത്തിന് ശാസ്ത്രീയമായ തെളിവന്വേഷിക്കുക എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയോട് കാർഡിയാക് സർജൻ സർജറി ചെയ്യാൻ ആവശ്യപ്പെടുന്നതിന് തുല്യമാണ്. അത്രയും വലിയ വിവരക്കേടാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വിവരക്കേടാണ്. ദൈവം ഉണ്ടോ ഇല്ലേ എന്നതിന് ശാസ്ത്രീയമായ തെളിവ് ചോദിക്കുക എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഒരാളോട് കാർഡിയാക് സർജറി ചെയ്യാൻ അയാൾ എന്തുകൊണ്ടാണ് കാർഡിയാക് സർജറി ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. കാരണം എഞ്ചിനീയർ അല്ല കാർഡിയാക് സർജറി ചെയ്യേണ്ടത്, ഡോക്ടറാണ് അത് ചെയ്യേണ്ടത്. എം എസ് എടുത്ത, കാർഡിയോളജിയിൽ എം എസ് എടുത്ത, അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്ത ആളാണ് കാർഡിയോളജി സർജറി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു എം ബി ബി എസ്സുകാരനല്ല ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് അതിന് കൊടുക്കേണ്ട കമ്പിയുടെ അളവ് തീരുമാനിക്കേണ്ടത് ഒരു എം ബി ബി എസ് ഡോക്ടറല്ല, ഒരു എം ഡി അല്ല, ഒരു എം എസ് എടുത്ത ആളല്ല. അത് തീരുമാനിക്കേണ്ടത് എഞ്ചിനീയറാണ്. ഒരു ഡോക്ടറെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് വാർക്കയുടെ സിമെന്റിന്റെ അളവ് പറയാൻ കഴിയാത്തത് എന്ന് ചോദിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എന്നതുപോലെ തന്നെയാണ് നമ്മൾ ചോദിച്ചാലും യുക്തിവാദി ചോദിച്ചാലും നിരീശ്വരവാദി ചോദിച്ചാലും ആര് ചോദിച്ചാലും ദൈവത്തിന്റെ ശാസ്ത്രീയമായ തെളിവ് എന്ന് പറയുന്നത് ആർക്കും കൊടുക്കാൻ കഴിയുന്നൊരു സംഗതിയല്ല, ആർക്കും കൊടുക്കാൻ കഴിയുന്നൊരു സംഗതിയല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശാസ്ത്രീയമായി കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഈ പ്രപഞ്ചത്തിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ശാസ്ത്രീയമായി നമ്മൾ തെളിവ് ചോദിക്കുമ്പോൾ ശാസ്ത്രീയമായിട്ട് തെളിവായിട്ട് അവതരിപ്പിക്കുന്ന, അത് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെന്റുകളും എല്ലാ മെഷർമെന്റുകളും ഈ ഭൗതിക ലോകത്തിനകത്ത് ഉപയോഗിക്കുന്നതാണ്, ഈ പ്രപഞ്ചത്തിനകത്ത് ഉപയോഗിക്കുന്നതാണ്.
എന്നാൽ അള്ളാഹു ആകട്ടെ അല്ലെങ്കിൽ ഈശ്വരനാകട്ടെ ദൈവമാകട്ടെ പ്രപഞ്ചാതീതനാണ്. പ്രപഞ്ചാതീതനായ ഒരു സംഗതിയെ പ്രപഞ്ചത്തിനകത്ത് ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ തെളിവ്, എന്ത് തെളിവാണ് ആവശ്യം സമർപ്പിക്കാൻ പറ്റുക? വിശ്വാസികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. അതൊരിക്കലും നമുക്ക് സാധ്യമേ അല്ല, സാധ്യമേ അല്ല. അത് ഏതുപോലെ എന്ന് ചോദിച്ചാൽ, ഒരു കമ്പ്യൂട്ടറിനകത്ത് ഒരു കമ്പ്യൂട്ടർ തുറന്നു വെച്ചതിന് ശേഷം ആ കമ്പ്യൂട്ടറിന്റെ നിർമ്മാതാവിനെ കമ്പ്യൂട്ടറിനകത്ത് കാണിച്ചു തരാൻ ആവശ്യപ്പെടുന്നത് പോലെയാണ് ഈ ചോദ്യം. കമ്പ്യൂട്ടർ തുറന്നു വെച്ചതിന് ശേഷം ഈ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ, അയാളെ ഈ കമ്പ്യൂട്ടറിനകത്ത് നിങ്ങൾ കാണിച്ചതാ എന്ന് കമ്പ്യൂട്ടറിന് ഒരു നിർമ്മാതാവുണ്ടെന്ന് വാദിക്കുന്ന ഒരാളോട് ആവശ്യപ്പെടുന്നത് പോലെയാണ്. ഇപ്പൊ ഞാൻ കമ്പ്യൂട്ടറിന് ഒരു നിർമ്മാതാവുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളോട് പറയാം കമ്പ്യൂട്ടർ ഈ ഇരിക്കുന്ന കമ്പ്യൂട്ടറിനകത്ത് ഒരു നിർമ്മാതാവുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഫോ ഈ മൈക്കുണ്ടല്ലോ, ഈ മൈക്ക് ഉണ്ടാക്കിയത് ഒരാളാണ് എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ആ സ്ക്രൂ കഴിച്ച് അതൊന്ന് തുറന്നു വെച്ചിട്ട് ഇതിനകത്ത് ആ നിർമ്മാതാവിനൊന്ന് കാണിച്ചതാ എന്ന് പറയുന്നത് എത്രമാത്രം വിവരക്കേടാണോ അതിനേക്കാൾ അപ്പുറം വിവരക്കേടാണ് ഈ പ്രപഞ്ചത്തിനകത്ത് ദൈവമുണ്ടെന്നതിന് ശാസ്ത്രീയമായ തെളിവൊന്ന് താ എന്ന് പറയുന്നത്. അതൊരു വിശ്വാസി കൊടുക്കാൻ ശ്രമിക്കുന്നത് വിവരക്കേടാണ്. അതൊരു വിശ്വാസിയോട് നിരീശ്വരവാദി ചോദിക്കുന്നത് എന്താണ് ശാസ്ത്രം, എന്താണ് മതം എന്നറിയാത്തത് കൊണ്ടാണ്.